സംവിധായകൻ സത്യൻ അന്തിക്കാട് മനസ്സിനക്കരയിലേക്ക് നായികയെ തിരയുന്ന നേരത്താണ് ഒരു മാഗസിൻ കവറിൽ തിരുവല്ലക്കാരി ഡയാന എന്ന പെൺകുട്ടിയുടെ ചിത്രം കാണുന്നത്. മാഗസിനിൽ നിന്ന് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ കൈക്കലാക്കി ഫോൺ വിളിച്ച് അന്വേഷിച്ച് ഡയാനയെ നേരിട്ട് കാണാൻ പറ്റുമോ എന്ന് അദ്ദേഹം നോക്കി. അച്ഛനും അമ്മയ്ക്കുമൊപ്പം സത്യൻ അന്തിക്കാടിനെ ഡയാന വന്നു കണ്ടു. സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹം പിടിച്ചു വന്ന കുട്ടിയായിരുന്നില്ല ഡയാന. പക്ഷേ ഡയാനയ്ക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണെന്ന് സത്യൻ അന്തിക്കാട് അന്ന് മനസ്സിലാക്കി. ലുക്ക് ടെസ്റ്റ് നടത്തി ഡയാന തിരിച്ചുപോയി. പിന്നീട് നായികയായി ഫിക്സ് ചെയ്തെന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞപ്പോൾ അഭിനയിക്കാൻ താല്പര്യമില്ല എന്നായിരുന്നു ഡയാനയുടെ മറുപടി. ബന്ധുക്കൾക്കൊന്നും സിനിമയിൽ അഭിനയിക്കാൻ വിടുന്നതിനോട് താല്പര്യമില്ലെന്നതായിരുന്നു കാരണം. ഡയാനയ്ക്കും അച്ഛനും അമ്മയ്ക്കും താല്പര്യക്കുറവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നും മറുപടി വന്നു. എങ്കിൽ ഇങ്ങോട്ട് പോരൂ എന്നായിരുന്നു അതിന് മറുപടിയായി സത്യൻ അന്തിക്കാട് പറഞ്ഞത്. അങ്ങനെയാണ് മനസ്സിനക്കരെ എന്ന ചിത്രത്തിലേക്കുള്ള ഡയാനയുടെ എൻട്രി. മനസ്സിനക്കരയിൽ എത്തിയതിനു ശേഷമാണ് ഡയാന എന്ന പേര് മാറ്റണമെന്ന് പറഞ്ഞ് സത്യൻ അന്തിക്കാട് പേരുകൾ എഴുതി കൊടുത്തു വിടുന്നത്. അതിൽ നിന്നും ഡയാന തിരഞ്ഞെടുത്ത പേരായിരുന്നു നയൻതാര എന്നത്. അങ്ങനെയാണ് ജയറാം, ഷീല എന്നിവർക്കൊപ്പം മനസ്സിനക്കരയിലെ ഗൗരിയെ അവതരിപ്പിച്ച് നയൻതാര വെള്ളിത്തിരയിലേക്ക് എത്തിയത്. ഇന്ന് ജന്മദിനം ആഘോഷിക്കുകയാണ് നയൻതാര. വിവാദങ്ങൾ നിറഞ്ഞ ദിവസങ്ങളിലൂടെയാണ് ഈ സമയത്ത് നയൻസ് കടന്നു പോകുന്നത്. NayantharaBeyondtheFairytale എന്ന് പേരിട്ടിരിക്കുന്ന വിവാഹ വീഡിയോ ഇന്ന് റിലീസാണ്. ഈ വീഡിയോയും കോപ്പിറൈറ്റുമായി ബന്ധപ്പെട്ട നടൻ ധനുഷ് നൽകിയ വക്കീൽ നോട്ടീസും തിരിച്ചുള്ള ഇൻസ്റ്റാഗ്രാം പോസ്റ്റുമൊക്കെയാണ് ഈ വർഷത്തെ നയൻസിന്റെ ജന്മദിനം കലുഷിതമാക്കുന്നത്. മനസ്സിനക്കരയ്ക്ക് ശേഷമുള്ള നയൻതാരയുടെ വളർച്ച ചരിത്രമാവുകയായിരുന്നു. മോഹൻലാലിനൊപ്പം ഫാസിലിന്റെ വിസ്മയത്തുമ്പത്തും ഷാജി കൈലാസിന്റെ നാട്ടുരാജാവിലും പ്രധാന വേഷം. രാപ്പകലിൽ മമ്മൂട്ടിയുടെ നായിക. അന്യഭാഷകളിലേക്ക് ചേക്കേറിയെങ്കിലും ഇടവേളകളിൽ മികച്ച കഥാപാത്രങ്ങൾക്കായി മലയാളത്തിൽ ഇടം സൃഷ്ടിച്ചിരുന്നു നയൻസ്. ദിലീപിനൊപ്പം എത്തിയ ബോഡിഗാർഡ് വൻ വിജയം നേടി. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഇലക്ട്രിയിലെ കഥാപാത്രത്തിലൂടെ നിരവധി ചലച്ചിത്ര മേളകളിലും പ്രശംസ പിടിച്ചുപറ്റി. ഭാസ്കർ ദി റാസ്കലിന്റെ വിജയശേഷം മമ്മൂട്ടിയും നയൻതാരയും വീണ്ടും ഒന്നിച്ച പുതിയ നിയമം നയൻതാരയുടെ വേറിട്ട അഭിനയ മുഹൂർത്തങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ തെളിയിച്ചു. കഥകളി ആർട്ടിസ്റ്റ് വാസുകി നയൻതാരയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നായി കുറിക്കപ്പെട്ടു. നിവിൻ പോളിക്കൊപ്പം ലവ് ആക്ഷൻ ഡ്രാമ, കുഞ്ചാക്കോ ബോബനൊപ്പം നിഴൽ, 2020-യിലെ ഗാനത്തിലെ അപ്പിയറൻസ്, ദിലീപിന്റെ ലൈഫ് ഓഫ് ജോസൂട്ടിയിലെ അതിഥിവേഷം, പൃഥ്വിരാജിനോടൊപ്പമുള്ള ഗോൾഡ് എന്നിങ്ങനെ വിവിധ മലയാള സിനിമകളിൽ കൃത്യമായ ഇടവേളകളിൽ നയൻസ് എത്തിയിരുന്നു. ഒരു കാലത്ത് കരിയർ അവസാനിച്ചു എന്ന് പലരും വിധിയെഴുതി. പക്ഷെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ നയൻസ് ഉയർത്തെഴുന്നേറ്റ വീണ്ടും പറന്നു. സിനിമാ ലോകത്തിനു മുന്നിൽ നിർഭയം നിവർന്നു നിന്ന് ബോൾഡായി അഭിപ്രായങ്ങൾ പറയുകയും നായകനെ പോലെ തന്നെ നായിക വിചാരിച്ചാലും ഒരു സിനിമ വിജയിപ്പിക്കാൻ കഴിയും എന്ന് തെളിയിക്കുകയും ചെയ്ത നയൻതാരയെയാണ് പിന്നീട് കണ്ടത്. നായകന്മാർക്കൊപ്പവും അതിനേക്കാളും പ്രതിഫലം വാങ്ങിക്കൊണ്ട് തന്നെയായിരുന്നു ഈ തിരുവല്ലക്കാരിയുടെ പിന്നീടുള്ള വളർച്ച.
കരിയറിൽ 20 വർഷം പിന്നിട്ടപ്പോൾ നയൻതാര പങ്കിട്ട കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എന്റെ ആരാധകരോട്, നിങ്ങളാണ് ഞാൻ 20 വർഷമായി ഇവിടെ നിൽക്കുന്നതിന് കാരണം. നിങ്ങളാണ് എന്റെ കരിയറിന്റെ ഹൃദയത്തുടിപ്പ്, എന്നെ മുന്നോട്ട് നയിച്ചത്, തളർന്നു പോയപ്പോൾ താങ്ങി നിർത്തിയത്. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ എന്റെ യാത്ര പൂർത്തിയാകുമായിരുന്നില്ല. എന്റെ ഒപ്പമുള്ളതും അല്ലാത്തതുമായ എല്ലാ ആരാധകരും എനിക്ക് സ്പെഷ്യലാണ്. ഒരു സിനിമ എന്നതിനപ്പുറം എന്റെ എല്ലാ പ്രൊജക്റ്റുകളെയും മനോഹരമാക്കിയത് നിങ്ങളാണ്. ഈ നിമിഷത്തിന്റെ നാഴികക്കല്ല് ഞാൻ ആഘോഷിക്കുമ്പോൾ നിങ്ങളെ കൂടിയാണ് ഞാൻ ആഘോഷിക്കുന്നത്. എന്റെ സിനിമാ ജീവിതത്തിൽ 2 ദശാബ്ദമായി രൂപപ്പെടുത്തിയ അവിശ്വസനീയമായ പിന്തുണയും പ്രചോദനവും നൽകുന്ന ശക്തി നിങ്ങളാണ്. ഹൃദയത്തിൽ തൊട്ട് നയൻതാര കുറിച്ചതിങ്ങനെയാണ്.